എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ചക്കക്കുരുവൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക കറി വെക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. രാവിലെ എഴുന്നേറ്റിട്ടാണ് ഞാനതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇന്നലെ റെഡിയാക്കി വെക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, മറന്നുപോയതാണ് സത്യത്തിൽ കേട്ടോ. പിന്നെ ഇത് ഒരുക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ പ്രത്യേകിച്ച് ആർക്കും ചക്കക്കുരുവിനോട് ഇഷ്ടമില്ല. പിന്നെ എൻ്റെ ചാറ് കൂട്ടാൻ ടേസ്റ്റാണല്ലോ, അതുകൊണ്ട് ഞാൻ ഓർത്തിന്ന് വെക്കാമെന്ന്. പിന്നെ നമ്മുടെ അപ്പുക്കുട്ടന് മാത്രമാണ് ഇവിടെ ചക്കക്കുരു ഇഷ്ടമുള്ളത് കേട്ടോ. ബാക്കി എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്നാലും കൂട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നോക്കി ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരു കറിയും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനങ്ങ് വെച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ചക്കക്കുരു, ചക്ക, മാങ്ങയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് ചക്ക ഇഷ്ടമാണ്, പക്ഷേ ചക്കക്കുരുവിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ നല്ല വിലയാണ് ഇവിടെ ചക്കക്കുരുവിന് കേട്ടോ. ഞാൻ ഒരു കാ കിലോ പോലും എടുത്തില്ല, ഒരു നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം അടുത്തേ എടുത്തിട്ടുള്ളൂ. നല്ല വിലയാണ്, അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. അത് ഞാനൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം വേണ്ട നമ്മുടെ കഞ്ഞി ഏകദേശം വെന്ത് കിടക്കുവാണ്. എന്നാൽ അതൊന്ന് ഇനി ഊറ്റിയിട്ട് ആ അടുപ്പത്തോട്ട് തന്നെ നമുക്ക് ചക്കക്കുരു വെക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം ദേണ്ട ഇതുപോലെ ക്ലിപ്പൊക്കെ വെച്ചിട്ടാണ് ഞാൻ കഞ്ഞി ഒന്ന് അടച്ചിടുന്നത്, അല്ലെങ്കിൽ മൊത്തം ചോറ് താഴെ പോകും നമ്മൾ അടച്ചിടുമ്പോഴത്തേനെ. അപ്പോൾ അതൊന്ന് ഞാൻ അടച്ചിട്ടതിന് ശേഷം നമ്മുടെ ചക്കക്കുരു തേണ്ട അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു വെന്തതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്കായും മാങ്ങായും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുരിങ്ങയ്ക്കായ ആദ്യം വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുന്നില്ല. ചക്കക്കുരു വെന്തതിന് ശേഷം വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം തേണ്ട മുരിങ്ങക്കോലും മാങ്ങയൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുവാണേ. അപ്പം പച്ചമുളക് ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പം വലിയ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് മൂന്നാലഞ്ചെണ്ണം ഞാൻ ഇടുന്നുണ്ടേ. ഇവിടുത്തെ പച്ചമുളകിന് പൊതുവേ എരിവ് കുറവാണ് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ കിട്ടുന്ന ചക്ക ചക്കക്കുരുവല്ല, പച്ചമുളകിന് നല്ല ടേ എരിവാണ്. പക്ഷേ ഇതിന് വലിയ എരിവില്ല കേട്ടോ. അതുകൊണ്ട് മൂന്നാലഞ്ചെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പതിവ് കട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുടിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ചൂട് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് വളരെ പെട്ടെന്ന് വലിച്ചു കുടിക്കാൻ പറ്റി. അതിന് ശേഷം നേട്ട കുറച്ച് പാത്രം സിങ്കിനകത്ത് കിടപ്പുണ്ടായിരുന്നു, ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ കിടന്നതിന് ശേഷമാണ് ചേട്ടൻ ചോറുണ്ട്. ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇന്നലെ വൈകിട്ട് കിടന്നത്. അപ്പം പിന്നെ അത് ഉണ്ടതിന് ശേഷം ആ പാത്രം സിങ്കിനകത്തിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കണം, അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കണം. ചില ദിവസങ്ങളിൽ ഫുള്ള് കഴുകി വെക്കും, ചിലപ്പം ഞാൻ നേരത്തെ കിടക്കും. അപ്പത്തേന് ചോറുണ്ട പാത്രം കുറച്ച് സിങ്കിനകത്ത് കാണും, അത് പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴുകും. തേണ്ട പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത്, ഉപ്പ് ഇടാൻ മറന്നു പോയായിരുന്നു. ഉപ്പും കൂടെ ഇട്ട് ചക്കക്കുരുവിന് കൊടുത്തിട്ട് ഞാൻ ഇളക്കിയിട്ടൊന്ന് വെന്തോ നോക്കുവാണ്. അപ്പം വേവായി വന്നിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പം ഫ്രീസറിനകത്തുനിന്ന് തേങ്ങ ഞാൻ നേരത്തെ എടുത്ത് വെച്ചുകൊണ്ട് തണുപ്പ് കുറച്ച് മാറിയിട്ടുണ്ട്. ഫ്രീസറിനകത്ത് വെച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് അഴുക്കായി പോകും. രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ ചീത്തയായി പോകും. അതുകൊണ്ട് ഞാൻ എല്ലാം ഫ്രീസറിനകത്താണ് വെക്കുന്നത്. പിന്നെ അരയ്ക്കുന്നതിന് ഒരു രണ്ട് മൂന്ന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും എടുത്ത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ വേണ്ട അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ജീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇട്ടാണ് ഒന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ ഇളക്കി നോക്കിയപ്പോൾ നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുരിങ്ങയ്ക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരയ്ക്കാനുള്ളതൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തുകൊണ്ട് വന്ന സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ചാറ് എത്രയാണ് ആവശ്യം അത്രയും വെള്ളവും കൂടെ മിക്സിയുടെ ജാറ് കഴുകി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കൈ വിടാതെ ഇളക്കി കൊടുത്താണ് ചൂടാക്കി എടുക്കുന്നത്. തിളച്ച് പോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി അഴുക്കായി പോവും, പിരിഞ്ഞ പോലെയാവും. പിന്നെ ഞാനൊന്ന് കടുക് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കടുക് വറുത്തൊഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് അയല ഞാൻ കഴിഞ്ഞ ദിവസം പുരട്ടി വെച്ചിട്ട് അതും കൂടി ഒന്ന് വറക്കാമെന്ന് വിചാരിച്ച് പിന്നെ മുട്ടയും പൊരിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇന്നത്തെ ഊണിനുള്ള കറികൾ ഇതൊക്കെയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ബ്രെഡാണ്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പം നമ്മുടെ തേണ്ട കടുക് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് മൂടി വെച്ച് കൊടുക്കും. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അയല വറുത്ത കോമ്പിനേഷനാണ്. പിന്നെ മുട്ട പൊരിക്കുന്നുണ്ട്. അയല വറുത്ത ഒരാളിവിടെ കൂട്ടത്തില്ല, അതുകൊണ്ട് ഒരാൾക്ക് മുട്ട പൊരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അയല തേണ്ട ഞാനൊന്ന് പെറുക്കി വെക്കുകയാണ് വറക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ രാവിലത്തെ ചോറിൻ്റെ കറികളും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.